നമസ്കാരം, welcome to Golden Voice YouTube channel. ഓരോ ദിവസവും മാറിമറിയുന്ന സ്വർണ്ണവില നിരക്കുകൾ നേരത്തെ കൃത്യമായി അറിയാൻ ഈ ചാനൽ നിങ്ങൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. റെക്കോർഡ് വില വർധനവുകൾ ആണ് വിലയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി ഇപ്പോഴത്തെ സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. ഗോൾഡ് റേറ്റ് നിരക്കുകളിൽ പിന്നീട് വരുന്ന വില മാറ്റങ്ങൾ എല്ലാം കമന്റ് ബോക്സിൽ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതിനാൽ കമന്റ് ബോക്സ് ഉറപ്പായും പരിശോധിക്കുക. ഇപ്പോൾ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് പന്ത്രണ്ട് ആയിരത്തി മുന്നൂറ് രൂപയും ഒരു പവൻ തൊണ്ണൂറ്റി എട്ടായിരത്തി നാനൂറ് രൂപയുമാണ്. അതുപോലെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് പതിമൂന്ന് ആയിരത്തി നാനൂറ്റി ഇരുപത്തി എട്ട് രൂപയും ഒരു പവൻ ഒരു ലക്ഷത്തി ഏഴായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് രൂപയുമാണ്. എല്ലാ ദിവസവുമുള്ള കേരളത്തിലെ സ്വർണ്ണവില നിരക്കുകൾ നേരത്തെ കൃത്യമായി അറിയാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ട വീഡിയോകൾ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കുവാൻ വീഡിയോ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.